വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഞാനിതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രീഷ്മക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം. അത് കൊടുത്തിട്ട് നമ്മുടെ നീതിപീഠമുണ്ടല്ലോ, കോടതിയുണ്ടല്ലോ, അത് ഇവിടുത്തെ ജനങ്ങളോട്, ഇവിടുത്തെ പബ്ലിക്കിനോട് നീതി കാണിക്കണം, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം കാണിക്കണം. അതൊരു തെറ്റ് അതിന് കൊടുത്തില്ലെങ്കിൽ അതൊരു തെറ്റായ സന്ദേശമായിരിക്കും ഈ ഒരു സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇന്ന് അതേപോലെ തന്നെയാണ് വിധി വന്ന് ബുദ്ധി വന്നിട്ടുള്ളത്. ഇപ്പൊ എല്ലാ ന്യൂസ് ചാനലിലും ഇത് തന്നെയാണ് ഹൈലൈറ്റ്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മക്ക് വധശിക്ഷ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കരഞ്ഞുകൊണ്ടാണ് ഗ്രീഷ്മ കോടതിയിൽ ആ ഒരു വിധി കേട്ടിട്ടുള്ളത്. ഇനി ആ ന്യൂസുമായി ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് പറയാണ്. അതായത് ഗ്രീഷ്മക്ക് വധശിക്ഷ, അത് പബ്ലിക്കിന്റെ ഒപ്പീനിയനും കോടതിക്ക് അഭിനന്ദനങ്ങൾ കൊടുക്കാനാണ്. Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് നമ്മുടെ കോടതിക്കും അതേപോലെ ഗ്രീഷ്മക്കെതിരെ വാദിച്ച ആ ഒരു വക്കീലിനും, പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇനി ആരാണെങ്കിലും അദ്ദേഹത്തിനും ഗ്രീഷ്മക്ക് തൂക്ക് കയർ വധശിക്ഷ തന്നെ വാങ്ങിക്കൊടുത്ത അദ്ദേഹത്തിനും Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇനി ജഡ്ജി ഈ കേസ് അന്വേഷിച്ച പോലീസിനെ പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ട്. അതിസമർത്ഥമായിട്ട് തന്നെയാണ് നമ്മുടെ കേരള പോലീസ് ഈ ഒരു കേസ് അന്വേഷിച്ചത്. പ്രതിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും നമ്മുടെ എഫിഷ്യൻസിയായ കേരള പോലീസ് അടച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിധത്തിലും പ്രതി രക്ഷപ്പെടാനോ പ്രതിക്ക് ചെറിയ ശിക്ഷ കിട്ടാനോ അങ്ങനെ ഒന്നുമല്ല, കടുത്ത ശിക്ഷ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കേരള പോലീസ് ഇതിനു വേണ്ടി ആ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ളത്. എല്ലാ പഴുതുകളും അടച്ചിട്ടുണ്ട്. കേരള പോലീസ് നന്നായിട്ട് തന്നെ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാം. അല്ലെങ്കിൽ പലപ്പോഴും ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞതാണ്, ഈ ലോകത്തിൽ തന്നെ എഫിഷ്യൻസിയായ പോലീസ്, ബുദ്ധിപരമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നമ്മുടെ കേരള പോലീസ് തന്നെയാണ്. അവർ കൃത്യമായിട്ട് നല്ല രീതിയിൽ മനസ്സ് വെച്ച് ഏത് കേസ് അന്വേഷിച്ചാലും അവര് അത് കൃത്യമായിട്ട് അത് നേടിയെടുക്കും, അല്ലെങ്കിൽ അതിന്റെ അവസാനം അവര് അതിൽ തെറ്റ് ചെയ്ത ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കേരള നമ്മുടെ ഇന്ത്യയിലല്ല, ഈ ലോകത്തിൽ തന്നെ നമ്പർ വൺ എഫിഷ്യൻസി ഉള്ള പോലീസ് നമ്മുടെ കേരള പോലീസ് തന്നെയാണ്. ഇനി അതിവിദഗ്ധമായ കൊലയെന്നാണ് ജഡ്ജി ഈ ഒരു വിഷയത്തിൽ നിരീക്ഷിച്ചത്. പിന്നെ പ്രായത്തിന്റെ ഇളവ് ഗ്രീഷ്മക്ക് നൽകാനാവില്ല. കാരണം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തനിക്ക് പഠിക്കണം, പ്രായം അതാണ് ഇതാണ് എന്നൊക്കെ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കോടതി അതൊന്നും കേട്ടിട്ടില്ലായിരുന്നു. പ്രായത്തിന്റെ ഇളവ് ഇളവ് ഗ്രീഷ്മക്ക് നൽകാനാവില്ല. കാരണം കൊല്ലപ്പെട്ട ഷാരോണിനും സമാന പ്രായമാണ്. അതുകൊണ്ട് ഒരു ഇളവും നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചിട്ടില്ല. ഇത് പ്രണയത്തിന്റെ ആഴമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് അല്ലെ. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് എന്ന് തോന്നുന്നത് എന്ന് എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും കോടതിക്കും ജഡ്ജിക്കും അതേപോലെ ഈ ഒരു കേസ് പ്രതിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ച് ഈ ഒരു കേസ് അന്വേഷിച്ച് അതിന്റെ എഫ് ഐ ആർ കുറ്റപത്രമൊക്കെ തയ്യാറാക്കിയ നമ്മുടെ പോലീസിനും Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.